ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സവോളയും മുട്ടയും കൊണ്ട് നാല് മണി ചായക്കും അതുപോലെ തന്നെ നോമ്പ് തുറക്കുമ്പോഴും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ സ്നാക്കിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു ബൗളിലേക്ക് രണ്ട് വലിയുള്ളി നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ് നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞതാണ്. അതുപോലെ തന്നെ ഒരു ഉരുളൻ കിഴങ്ങും നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചെറുതായി അരിഞ്ഞ ഇഞ്ചിയാണ്. വലിയ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പച്ചമുളകാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുക. രണ്ട് രണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദയും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയും അരിപ്പൊടിയൊന്നും ഒരുപാട് കൂടുതലായി പോവേണ്ട, ഒരു കോട്ടിങ്ങിന് വേണ്ടി മാത്രം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കളറിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് കൈവച്ച് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരിക്കലും കൂടി പോവരുത്, കുറച്ച് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലിപ്പോൾ കുറച്ച് മൈദയുടെ കുറവുണ്ട്, അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ഈ ഒരു പാകത്തിലാണ് നമ്മുടെ മിക്സ് വേണ്ടത്. വെള്ളവും മൈദയൊന്നും ഒരുപാട് കൂടുതലായി പോകരുത്. ഇനി ഞാനിതിലേക്കായിട്ടൊരു മൂന്ന് കോഴിമുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞതുപോലെ രണ്ടായി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന വെജിറ്റബിൾ കുറേശ്ശെ എടുത്ത് ഇതുപോലെ കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച ഓരോ പീസ് കോഴിമുട്ട വെച്ച് കൊടുക്കുക. ശേഷം കോഴിമുട്ട കവറാവുന്ന രീതിയിൽ നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ വെജിറ്റബിളിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലൊന്ന് മുട്ടയൊക്കെ ഒന്ന് കവറായി കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്കിത് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ പീസ് കോഴിമുട്ടയും ഇതുപോലെ വെജിറ്റബിളിൻ്റെ മിക്സിൽ പൊതിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോന്നും ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണയ്ക്ക് ഒരുപാട് ചൂട് വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വെജിറ്റബിളൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് സാവകാശം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എണ്ണയിലേക്കിട്ട് ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞ് മറുഭാഗവും തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടൊന്ന് മുരിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൂടെ കാണിക്കുന്നുണ്ട്. സോസോ അതല്ലെങ്കിൽ ചട്നിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.